ദേവദൂതൻ സിനിമ വീണ്ടും എത്തിയതോടെ സമൂഹ മാധ്യമങ്ങളിലെന്നും ചിത്രവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ നിറയുകയാണ്. ദേവദൂതനിലെ ഏറെ പ്രശസ്തമായ കരളേ നിൻ കൈ പിടിച്ചാൽ എന്ന ഗാനത്തിൽ അലീനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച നടിയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത്. ചെന്നൈ സ്വദേശിനിയായ നിർമ്മല ശ്യാമായിരുന്നു ജൂനിയർ അലീനയെ അവതരിപ്പിച്ചത്. ഒരഭിമുഖത്തിൽ നടൻ വിനീത് കുമാറാണ് നിർമ്മലയുടെ കാര്യം സൂചിപ്പിച്ചത്. ചെന്നൈയിൽ നിന്നുള്ള നടിയാണ് ആ പാട്ടിൽ അലീനയായി എത്തിയതെന്നും പിന്നീട് അവരെ ഇതുവരെ കണ്ടിട്ടില്ലെന്നും വിനീത് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അഭിനയമൊക്കെ വിട്ട് സ്വസ്ഥമായി കുടുംബജീവിതം നയിക്കുകയാണ് നിർമ്മല ഇപ്പോൾ. എന്നാൽ ദേവദൂതൻ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ കമന്റുകളാണ് നിർമ്മലയുടെ പോസ്റ്റിന് താഴെ നിറയുന്നത്. അഭിമുഖത്തിൽ വിനീതിന്റെ വാക്കുകൾ സ്റ്റോറിയായി പങ്കുവച്ച് നന്ദിയും അറിയിച്ചിട്ടുണ്ട് നിർമ്മല. 24 വർഷങ്ങൾക്കു ശേഷം വീണ്ടും തിയേറ്ററിലെത്തി വിസ്മയ കാഴ്ചയൊരുക്കുകയാണ് സിബി മലയിൽ ചിത്രം ദേവദൂതൻ. ആദ്യമെത്തിയപ്പോൾ തിയേറ്ററിൽ പരാജയമായ ചിത്രത്തിന് വർഷങ്ങൾക്കിപ്പുറം റീ റിലീസ് ചെയ്തപ്പോൾ വൻ സ്വീകരണമാണ് ലഭിച്ചിരിക്കുന്നത്. 100-ഓളം തിയേറ്ററുകളിലാണ് ദേവദൂതൻ റീ റിലീസ് ചെയ്തിരിക്കുന്നത്. കേരളത്തിന് പുറമെ ചെന്നൈ, കോയമ്പത്തൂർ, മുംബൈ, ഹൈദരാബാദ്, ഡൽഹി, ബാംഗ്ലൂരു, മംഗളൂരു, UAE, GCC എന്നിവിടങ്ങളിലും സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. റീമാസ്റ്ററിംഗ് ചെയ്താണ് ചിത്രം എത്തിയിരിക്കുന്നത്.